അപ്പോൾ നമ്മളൊരു ചെറിയ വല മേടിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചൂണ്ടിയിട്ടൊന്നും കിട്ടണില്ല. അപ്പോൾ അതിൽ പരൽ കിട്ടിയിട്ടുണ്ട് രണ്ട് മൂന്നെണ്ണം. പൊട്ടനത് എടുക്കുകയാണ്. ഒരു വിരലിൻ്റെ വലയാണ് കേട്ടോ. അപ്പോൾ പൊന്തിച്ചിട്ട് അങ്ങോട്ട് തന്നെ കിടക്കണം കേട്ടോ. അത് ആ അത് അടിയിലേക്ക് കിടക്കണില്ലേ? അത് പൊന്തി എടുക്കണ്ട.
അവിടെ കൊണ്ടില്ലേ?
ആ ഏ അവിടെ നിന്ന് കയറി വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങും.
കുഴപ്പമില്ല.
അതന്നെ ഉള്ളൂ അല്ലേ?
രണ്ടെണ്ണം.
രണ്ടെണ്ണത്തിന് കിട്ടിയിട്ട് നമുക്ക്. അപ്പോൾ ചെറിയൊരു ചാലാണ്.
ഉം.
ഇതാക്കിയേ,
ഹായ്.
ഇത് രണ്ട് വിരലിൻ്റെ വലയായിരുന്നു കേട്ടോ. അതിൽ വലിയ മീനുകൾ കിട്ടുന്ന വെച്ചിട്ട് ഇട്ടത്. അതിൽ രണ്ട്
പോ
മുണ്ടത്തി പരലിന് കിട്ടി. അതൊക്കെ കിട്ടിയുള്ളൂ. ആദ്യം ഇട്ടപ്പോൾ ഒന്ന് പെട്ടത് തന്നെ പെട്ടുള്ളൂ.
താന്ന് കൊണ്ടില്ലേ?
പിന്നെ എല്ലാവരും മാറിപ്പോവായിരുന്നു.
ഐ കുപ്പി പോയിട്ടാ. അത് റെഡി ആക്കിട്ടോ. അവിടെ കാരണം പെട്ടെടുക്കണ്ടില്ലേ? വെള്ള കളറ്. കാലുമില്ല, കുഴപ്പമില്ല.
അത് പോയി. അത്
ഏതാ കിട്ടുമോന്നറിയില്ല ചേട്ടാ. എടുക്കട്ടെ ചേട്ടാ. അതേമാതിരി കിട്ടില്ലേ?
ഒരു ചെരുപ്പ് കാണാൻ, ആ ചെരുപ്പ് തന്നെയല്ലേ ഞാൻ കരുതി. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീൻ
മീനാണ്ടാ.
ഇതാണ് ആ കിട്ടിയത് കേട്ടാ.
ഇത്ര രണ്ട് വല ഇട്ടിട്ട്
ഓ, രണ്ട് വലയിട്ട് വല കണ്ടില്ലേ? കാണിച്ചു. വലയിൽ കാടും പടലൊക്കെ കയറി കിടക്കാട്ടാ.
ഇത് പറഞ്ഞ ഇത് പറഞ്ഞ
അതിനെ അത് നന്നാക്കണമെങ്കിൽ, വെടുപ്പാക്കി എടുക്കണമെങ്കിൽ ഒരു ദിവസം പിടിക്കും. അപ്പോൾ ഇത് നന്നാക്കിയിട്ട് നമുക്ക് നന്നാ കാണിക്കാം കേട്ടോ.
നീ പറയില്ല, പണം തത്തിട്ടില്ലേടാ.
പരല് ചത്തു. മുണ്ടത്തിപ്പരട്
ഇതന്നെ
കൈ നീട്ടും.
വല വെച്ചപ്പോ പിന്നെ എന്റെ ഇടയിലേക്ക് വരാണ്ടായി മീനുകള്.
ആ, ഫസ്റ്റ് പെട്ടതിന് കിട്ടിയുള്ളൂ കേട്ടോ, പിന്നെ കിട്ടിയില്ല.
ഫസ്റ്റ് പെട്ടത് കിട്ടിയത്.
അങ്ങനെ
ഈ കൈപ്പത്തിൽ അത്രയുണ്ട്.
വലിപ്പമുണ്ട്. നമുക്ക് ചെറുതിനെ കിട്ടാറുള്ളൂ. അപ്പോൾ ഇത് ഇത്തിരി വലിപ്പമുള്ളത് വലയിലായി കാരണം കിട്ടി. ചൂണ്ടായ്മ വല്ലപ്പോഴൊക്കെ കിട്ടാറുണ്ട്. അതങ്ങനെ.
ഈ രണ്ടെണ്ണം ചെറിയ ഇത് കിട്ടി.
ആ, പിന്നൊരു വേറൊരു സാധനത്തിന് കിട്ടിയിട്ടുണ്ട് വലയിൽ.
ഇത് ചൂണ്ടാൻ വേണ്ടിയതാ, ചത്തിട്ടില്ലേ?
അത് കാണിച്ചു കൊടുത്തേ. പോട്ട പോട്ടാന്നും പറയും. പിന്നെ പിന്നെ പള്ളത്തി ഒരെണ്ണത്തിന് കിട്ടി.
പള്ളത്തി അല്ലേ? അതെ
അപ്പം ഇതൊക്കെയാണ് കേട്ടോ. ഇത് നന്നാക്കട്ടെ കേട്ടോ. ഇനി ചൂണ്ടി കൊണ്ടുവന്ന മീൻ വറക്കാൻ പോകട്ടെ.
അതെ.
നമ്മുടെ മീൻ ഇതേ
ചൂണ്ടിയതല്ല, വലയിൽ പെട്ടത്. ചൂണ്ടിയിട്ട് കിട്ടിയില്ല. ഒരു ഒരു എന്തിനു കിട്ടിയ ഒരു കരിപ്പിടിന് കിട്ടിയ വലയിൽ കിട്ടിയ മീനാണ്.
കരിപ്പിടി.
അപ്പൊ നമ്മുടെ മീനൊക്കെ ദേ അടിപൊളി നന്നാക്കി കഴുകി വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടാ.
കുട്ടൻ കൂടുതലുള്ള നന്നാക്കലൊക്കെ കുട്ടൻ്റെ ഒരു ഇതാണ്, ഹോബിയാണ്.
നമുക്കിത് മസാല തയ്യാറാക്കാം. മിടുക്കാണ്.
എന്നിട്ട് അല്ലാതെ ഞാൻ തന്നെ ചെയ്യണോട്ടാ.
ഓ, അവന് തന്നെ ഏറ്റവും കൂടുതൽ തിന്നാട്ടാ.
പാവം കൂട്ടൻ. നമുക്ക് ആദ്യം ഇത്തിരി മഞ്ഞൾ കൂട്ടാ, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടാ.
അങ്ങനെയില്ല.
പിന്നെ എന്നിട്ട് വേണ്ടേ
മുളക് പൊടി, ഉപ്പ്,
മുളക് പൊടി. നമുക്കൊരു മുളക് പൊടി ഇട്ട് കൊടുക്കാം ഒരു ടീസ്പൂണ്.
കുരുമുളക്,
ഇത്തിരി കുരുമുളക് ഇടാം,
വേപ്പില
അല്ല പറയച്ചാ വാ, എവിടാ നിക്ക്, അടുത്ത നിക്ക്.
ഇത്തിരി മസാല ഇടാം,
മതി. ആ രണ്ട് തുമ്പല്ലേ ഉള്ളൂ. മുളക് പൊടി, ഉപ്പ് മെയിനായിട്ട്.
ഇത്തിരി ഉപ്പിടാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
നമ്മൾ പാടത്ത് മീൻ കഴിക്കാന്ന് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാട്ടാ,
അതെ ചേച്ചി.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല,
പിന്നെ വറക്കുമ്പോ പിന്നെ പറയണ്ട,
നമുക്കിത്തിരി വെള്ളം ഒഴിക്കാം.
പറയില്ല.
പറയാനില്ല.
കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം.
നമ്മൾ കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊന്നും അരയ്ക്കണ പരിപാടി ഇല്ല കേട്ടാ.
ഒരെണ്ണം വലുത് വിട്ടതൊക്കെ പോയി.
നാരങ്ങ നീരും അതൊന്നും ഞങ്ങൾ ആദ്യം ഉപയോഗിച്ചായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ചെറിയ തോതിലുള്ള എളുപ്പപ്പണിയാണ്. പക്ഷെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്, ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ് കേട്ടോ. മൊത്തം അങ്ങനെ ഒന്ന് കൂട്ടി കുഴച്ച് കൊടുക്കാം.
എന്നിട്ടൊരു പത്ത് മിനിറ്റ് കൂടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ചീഞ്ചട്ടിയിലിട്ടിട്ടാണ് വറുത്ത് കറുമുറും തിന്നണം കേട്ടോ.
അതെ, എങ്ങനെ തിന്നണം?
കറുമുറും തിന്നണം.
അപ്പൊ അതെ.
നമ്മുടെ മീനൊക്കെ ദേ അടിപൊളിയായി മൊരിഞ്ഞോണ്ടിരിക്കുകയാണ്.
അപ്പോൾ വറക്കണത് ഇടണത് ഇടാൻ മിസ്സിങ് ആയിട്ടാ.
അതെ, ഇട്ട് കൊടുത്തിട്ടാ. അതെ, രണ്ടാമത്തെ ട്രിപ്പുണ്ട്.
കുളിക്കാൻ പോയേക്കായിരുന്നു. അപ്പോൾ കുളിച്ച് വരുമ്പോഴേക്കും അമ്മ എടുത്തിട്ട് ഫ്രൈ ചെയ്ത് തുടങ്ങി.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട്, അത് മാറ്റാട്ടാ.
അപ്പൊ തന്നെ നാടൻ
വരാല്
വരാലോ, വരാലൊന്നുമില്ല, വരാല് കിട്ടിയിട്ടില്ല ഒന്നും ആദ്യട്ടാ. അതൊക്കെ ഇട്ടുണ്ട് നമ്മള്.
ആ എന്നിട്ടാ
ഇത് എടാ
പേര് പറ.
ഏ ഇത് മുണ്ടത്തിപ്പരല്.
ആ മുണ്ടത്തിപ്പരലും
മുണ്ടത്തിപ്പരലാണല്ലേ?
കരിപ്പിടി. നമ്മളിവിടെ കരിപ്പിടി എന്ന് പറയും, ചിലർ പറയും കല്ലാമുട്ടി എന്നൊക്കെ പറയുന്ന ഇതാട്ടാ മീനാട്ടാ.
കരിപ്പിടി, പല്ലാമുട്ടി,
അങ്ങനെ മീ മീനോള് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ കിട്ടണില്ല.
പിന്നെ ഒരു പോട്ടയും.
കുറേ ഭയങ്കര വെള്ള വെള്ളമൊഴുക്കാ മഴ പെയ്തിട്ടേ.
ഇഷ്ടംപോലെ മീനോളാ.
നമുക്കൊരു രസത്തിന് ഇങ്ങനെ പോകണം നേരം പോകാനായിട്ട്.
അമ്മ ഇട്ട് കൊടുത്തമ്മ.
കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപ ആയിരം രൂപയുടെ അടുത്താവുന്ന പറയണം.
എൻ്റെ പൊന്നെ.
നാളികേരം ഇല്ലാന്ന് എവിടെയും ഒരു നാളികേരത്തിന് അൻപത് രൂപ. എന്താ ചെയ്യല്ലേ ഇപ്പൊ കൊറേ വളം കൊണ്ടിട്ടിട്ട് കാര്യമില്ല. നമ്മളിപ്പോ ആദ്യമായി ചെയ്തുകൊണ്ടിരിക്കണം ചെയ്യാം.
അപ്പൊ വെളിച്ചെണ്ണയൊക്കെ ഇത്തിരി ലിമിറ്റ് വെച്ചാണ് നമ്മൾ ഒഴിക്കണത് കേട്ടാ.
വേണ്ട. അതെ, വല്ലാതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പഴയ അത് പത്തിരുപത് കിലോ വെളിച്ചെണ്ണ ആട്ടി കൊടുക്കുന്നതാണേ.
അപ്പൊ അതെ, അവസാനം നമ്മുടെ പോട്ടേനിട്ടിട്ട്
അവസാനിപ്പിക്കുക.
ഫിനിഷിങ് ചെയ്ത് ഫിനിഷാക്കി.
അവസാനിപ്പിച്ച് ഫിനിഷ്.
അപ്പൊ നമ്മള് വറുത്ത മീനാണ് കേട്ടാ. കൂട്ടാൻ എന്തെങ്കിലും എടുക്കുന്ന കണ്ട.
അതെ,
അപ്പൊ നമ്മൾ വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാണ്.
അപ്പോൾ നല്ല ഫ്രഷ് മീനാട്ടാ. മുള്ളുണ്ടാവും, മുള്ള് നോക്കി കഴിക്കാം.
വെള്ള കളർ.
അപ്പൊ മുള്ളു നോക്കിയിട്ട് കഴിച്ചോളൂ കേട്ടാ.
ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് തിന്നുമ്പോൾ ഒരു പ്രത്യേകത ഇതാട്ടാ, ടേസ്റ്റാണ്.
അതെ,
നമ്മൾ മേടിക്കുന്നതിന് എത്രയോ ദിവസം കഴിഞ്ഞിട്ട് കിട്ടാറുണ്ട്.
അതെ.
അപ്പം അതിൻ്റെ ഒരു ഗുണം നമുക്കുണ്ടാവും.
അവിടെ ആരെല്ലാം കണ്ടുട്ടാ, പക്ഷെ അതൊന്നും പറ്റില്ല.
പിന്നെ വരുമ്പോ ചൂണ്ടൽ പൊട്ടെന്ന് പറഞ്ഞാ രാവിലെ.
ഞാൻ ബ്രാല് പെട്ടതായിരുന്നു, പക്ഷെ പോയത് കയ്യിൽ നിന്ന് പോയി. അപ്പം അതൊക്കെ ഒരു ഭാഗ്യമാണല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പം അതിന് നോക്കിയിട്ട് കാര്യമില്ല. അപ്പം ഇന്നത്തെ പരിപാടികളൊക്കെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ, കൂടാതെ അടിച്ച് പൊട്ടിക്കും ചെയ്യാം.
സബ്സ്ക്രൈബ് പൊട്ടിക്കുകയും ചെയ്യും.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും
എല്ലാവർക്കും
Bye bye.
bye By.
By.